നമസ്തേ, നാട്ടുവരമ്പിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അലങ്കാര സസ്യങ്ങൾ എന്നും നമ്മുടെ ഉദ്യാനങ്ങൾക്ക് നിറം പകരാറുണ്ട്. ഇലച്ചെടികളുടെ വേറിട്ട ഒരു ശേഖരം നട്ടുവളർത്തുന്ന വഹീദ റാണി എന്ന വീട്ടമ്മയുടെ കാർഷിക വിശേഷങ്ങളാണ് ഇന്നത്തെ നാട്ടുവരമ്പിൽ.
10 സെൻറ്റ് വീടിലെ ചെടിക്കാഴ്ചകളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ കൂടുതലും എനിക്ക് ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആണ്. ഫിലോഡെൻഡ്രോൺസ്, മോൺസ്ട്രാസ്, കലാത്തിയാസ്, അഗ്ലോനിമ, ഇതെല്ലാമാണ് എൻ്റെ കൂടുതലും എനിക്ക് കളക്ഷനുള്ളത്. ഞാൻ ചെറുപ്പത്തിലേ തന്നെ എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. എൻ്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു ചെടികളൊക്കെ. ഞാനും അമ്മയും ചേച്ചിയും കൂടെ ഈ ചെടികളെല്ലാം നട്ട് വളർത്തുന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരുന്നു, പൂക്കളുള്ള ചെടികളോടായിരുന്നു അന്നൊക്കെ താല്പര്യം. പിന്നീട് പിന്നീട് അത് ഇലച്ചെടികളിലേക്കായി. അപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മൾ വന്നപ്പോൾ ആദ്യമേ തന്നെ ഞങ്ങൾ അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ, ഞങ്ങളുടെ ചെടികൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് പ്ലാൻ ചെയ്താണ് ഞാൻ ചെടികളെല്ലാം വെച്ചിരിക്കുന്നത്. വെയിൽ കിട്ടേണ്ട ചെടികളെല്ലാം വെയിലുള്ള ഭാഗത്ത്, അല്ലാതെ ഷെയ്ഡ് കിട്ടേണ്ടത് മരത്തണലുകളിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു 10 സെൻറ്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ നാല് ചുറ്റും ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ മാവുണ്ട്, പേരയുണ്ട്. അപ്പം അതിൻ്റെ തണലിൽ ഇരിക്കത്തക്ക വിധത്തിലുള്ള ഫിലോഡെൻഡ്രൻസും മോൺസ്ട്ര അതുപോലത്തെ ചെടികളാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനൊന്നും അധികം സൺലൈറ്റ് പാടില്ല, ഒരുപാട് എക്സ്പോഷറായ ലീവ്സിലെല്ലാം ബേൺ വരും. ഇത് തായ്ലൻഡ് സൺറൈസ് എന്ന് പറയുന്ന വെരിഗേറ്റഡ് ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഇത് പുതിയ പുതിയ വെറൈറ്റിയാണ് ഇതെല്ലാം. ഇതിനൊന്നും അധികം വെയിൽ വേണ്ട, എന്നാലും ഇതിന് വേരിഗേഷൻ വരും. കാരണം ഒരു യെല്ലോ ഗ്രീൻ വേരിഗേഷൻ ആയതുകൊണ്ട് ഒരുപാട് വെയിൽ ഇതിനാവശ്യമില്ല. ഇത് നമ്മുടെ മോൺസ്ട്ര ഡെലിസിയോസ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല എല്ലാവരും എക്കാലത്തും ഇഷ്ടപ്പെടുന്ന ഒരു എവർഗ്രീൻ പ്ലാന്റ് എന്ന് നമുക്ക് പറയാം. അതിന് ഫെനിസ്ട്രേഷൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫ് വലുതാവും തോറും ഇതിൻ്റെ ഫെനിസ്ട്രേഷൻസ് കൂടി കൂടി വരും. അങ്ങനെ നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഫിലോഡെൻഡ്രോണിൽ നാരോ എസ്കേപ്പ് എന്ന് പറയുന്ന പ്ലാന്റാണ് ഇത്. ഇതും ഞങ്ങളിപ്പോൾ പോളിൽ ഒരു കൊയർ പോളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒരു ഷോർട്ടായിട്ടുള്ളൊരു പോളാണ്. ഇതിനൊന്നും അത്ര ലെങ്ത്തുള്ള പോളിനി ഇത് ടോപ്പ് എടുത്തുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റും. ഇതൊക്കെ പരിപാലിക്കാനായിട്ട് വലിയ പ്രയാസമുള്ള പ്ലാന്റ്സ് ഒന്നുമല്ല. റോട്ടൺ ലീവ്സ് ഒക്കെ കളഞ്ഞ് ഇത്തിരി മനിയൂറൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാലും ഓവർ ആയിട്ട് മനിയൂറൊന്നും ഇതിന് ആവശ്യമില്ല. പിന്നെ നല്ല ഹ്യൂമിഡിറ്റിയാണ് ഈ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെടുന്നത്. കുറച്ച് ഈർപ്പം വേണം. അതിന് ഈർപ്പം നിലനിന്നാൽ മാത്രമേ ഇത്ര ഭംഗിയായിട്ട് വലിയ ലീവ്സായിട്ട് ഇത് വരത്തുള്ളൂ.
ഇത് ഫിലോഡെൻഡ്രോൺ മെക്സിക്കാനം എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ആണ്. അതിൻ്റെ ലീവ്സ് ഇനിയും ജയന്റ് സൈസ് ആവും. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇപ്പം ഇത്രയും സൈസായി. വളരെ ചെറിയ രണ്ട് ലീവ്സുമായിട്ട് എനിക്ക് കിട്ടിയ ഒരു പ്ലാന്റാണ്. ഇത് ഫാസ്റ്റ് ഗ്രോവറാണ്, പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണ്. ഈ റൂട്ട്സിന് കുറച്ചുകൂടെ നറിഷ്മെൻറ്റ് കിട്ടാനായിട്ട് ഞങ്ങൾ രണ്ട് സൈഡിലായിട്ട് ബോട്ടിൽ വെച്ച് കൊടുത്തിട്ട് ആ വേര് അതിലോട്ട് ഇറക്കിയിരിക്കുകയാണ്. അപ്പം ഇത് മുകളിലോട്ട് കയറും തോറും ഇതിന് ഈ പോളിലാണ് ഇതിന് നറിഷ്മെൻറ്റ് കിട്ടേണ്ടത്. അപ്പം പിന്നീട് നമ്മൾ താഴെ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളിലും ഈ പോളിൽ നമ്മൾ എങ്ങനെയാണ് വളം ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഗ്രോത്ത് വരുന്നത്. ഇത് മോൺസ്ട്ര വെറൈറ്റിപ്പെട്ട അഡൻസോണിയായി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിനെ കോമൺ ആയിട്ട് ഇവിടെ ബ്രോക്കൺ ഹാർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മിക്കവാറും ഇത് ചെറിയ ലീവ്സ് ആയിട്ടാണ് സാധാരണ എല്ലായിടത്തും കാണുന്നത്. ഇത് പക്ഷെ ഇത്രയും വലിയ ലീവ്സായിട്ട് അപൂർവമാണ്. ഈ കാണുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഞങ്ങളുടെ കയ്യിൽ ഏകദേശം 10-15 വർഷത്തോളമായിട്ട് ഇരുന്നിട്ട് ഞങ്ങൾ ചട്ടിയിലാണ് അത് വെച്ചിരുന്നത്. അത് പിന്നീട് പതുക്കെ പതുക്കെ വീടിൻ്റെ ഈ വാളിലേക്ക് ഇത് ക്ലൈംബ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം അതൊരു ഹ്യൂജ് ഒരു ട്രീ പോലെയാണ് ഇത് നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഭംഗിയാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. പക്ഷേ ഈ റൂട്ട്സ് ഇറങ്ങുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ റൂട്ട്സ് ഒന്നും അങ്ങനെ അത്ര ഡീപ്പായിട്ട് വാളിലേക്കൊന്നും പോകത്തില്ല. ഇതിനിടയിൽ പിന്നെ വേറൊരു ഫിലോഡെൻഡ്രോൺ, അത് സാധാരണ കാണുന്ന നമ്മുടെ ലെമൺ ലൈം എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോൺ ആണ്. മരത്തിലൊക്കെ പറ്റിക്കയറി വളരുന്ന ചെടികളായതുകൊണ്ടാണ് അതിനൊരു സപ്പോർട്ടിങ് ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുമ്പോഴത്തേക്കും അതിലേക്ക് അത് ക്ലൈംബ് ചെയ്ത് പോകും. ഇത് സ്കെലിറ്റൽ കീ എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോൺ ആണ്. അതിൻ്റെ ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ടിപ്പ് വന്നിട്ട് ഇങ്ങനെ നീണ്ട ഒരു കീ ഷേപ്ഡ് ഇതിലാണ് വരുന്നത്. സ്കെലിറ്റൽ റേ എന്നൊക്കെ പറയുന്ന ആ ഫിഷിനോട് സാമ്യത ഉണ്ടാകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് ഈ പേര് വന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് ആണ്. അത് ലീവ്സ് എല്ലാം നല്ല പിങ്ക് കളറിലായിട്ട് വരും. പിന്നെ ചില സമയം ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളറിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിങ്ക് വെരിഗേഷൻ പോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു മോൺസ്ട്രയാണ്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഫ്രെക്കിൾസ് പോലെ ഇങ്ങനെ മഞ്ഞ സ്പോട്ട് സ്പോട്ടായിട്ട് വരുന്നതാണ്. മറ്റേ മോൺസ്ട്ര ആൽബോ പോലെയല്ല, ഇതിങ്ങനെ സ്കാറ്റർ ചെയ്താണ് ഇതിൻ്റെ വെരിഗേഷൻ വരുന്നത്. പോത്തോസ് വെറൈറ്റിയിൽ ഒരു സ്ലീപ്പിംഗ് വെറൈറ്റിയാണ്. അതായത് ഇതിൻ്റെ ഇലകളൊന്നും വിടർന്ന് വരത്തില്ല, ഇങ്ങനെ കൂമ്പി നിൽക്കും. അതുകൊണ്ടാണ് ഈ സ്ലീപ്പിംഗ് പോത്തോസിന് ഈ പേര് കിട്ടിയത്. അത് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ചെറിയ വൈറ്റ് പോട്ട്സിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് ടേബിളിലൊക്കെ വെക്കാൻ നല്ലൊരു പ്ലാന്റാണിത്.
ഇത് ടേബിൾ പാമാണ്. നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഈ പാം ടൈപ്സിനൊന്നും ഒരുപാട് ലൈറ്റൊന്നും വേണ്ട, ഒരു സാധാരണ ഒരു സൺലൈറ്റ് കിട്ടിയാൽ മതിയാവും. ബാക്കി വീട്ടു ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ഈ ഇതേപോലത്തെ പ്ലാന്റ്സ് എല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് സെല്ല് ചെയ്താൽ ഒരുപാട് പേർക്ക് ഒരു അവരവരുടേതായിട്ടുള്ളൊരു വരുമാനം അതിൽ നിന്നുണ്ടാക്കാൻ കഴിയും.
വീടിന് ചുറ്റുമുള്ള പരിമിതമായ സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വഹീദ അലങ്കാര സസ്യങ്ങൾ നട്ടുവളർത്തുന്നത്. അപൂർവ ഇനം മദർ പ്ലാന്റുകളുടെ ശേഖരമാണ് ഇത്തരം സംരംഭങ്ങളുടെ വിജയരഹസ്യം.
എനിക്ക് 200-ലേറെ വെറൈറ്റീസിൽ 1000 പ്ലാന്റ്സോളം ഉണ്ട്. അതിൽ പിന്നെ മോൺസ്ട്രാസ്, ഫിലോഡെൻഡ്രോൺസ്, കലാത്തിയാസ്, അഗ്ലോനിമ, അലോക്കേഷ്യാസ്, പിന്നെ കൊളോക്കേഷ്യ, CC plant, അങ്ങനെ പിന്നെ മണി പ്ലാന്റ്സിൻ്റെ എല്ലാ വെറൈറ്റികളും എൻ്റെ കയ്യിലുണ്ട്. നമ്മളിപ്പം നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ വലതുവശത്തുള്ള എൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ്റെ മുമ്പിലാണ്. ഇത് മോൺസ്ട്ര ആൽബോ ആണ്. നമ്മൾ നേരത്തെ കണ്ട മോൺസ്ട്ര ഡെലീസിയോസ ഗ്രീനിൻ്റെ ആൽബോ ഫോമാണ്. അത് വെള്ളയും പച്ചയും കോമ്പിനേഷനുള്ള ലീവ്സാണ് ഇതിൻ്റെ അകത്ത്. ഇത്രയും വലിയ ലീവ്സ് ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷേ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ചെടിയാണ്. എല്ലാവരും വീട്ടിൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് മോൺസ്ട്ര ആൽബോ. പിന്നെ ഈ മോൺസ്ട്ര ആൽബോയുടെ തന്നെ ഒരു യെല്ലോ വെറൈറ്റി ഉണ്ട്. അതാണ് മോൺസ്ട്ര ഓറിയ എന്ന് പറയുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ ഹോസെ ബ്യൂണോ എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ വേരിഗേഷൻ ഭയങ്കര ഭംഗിയാണ്. ഇതിലിപ്പം ഇത് സ്കാറ്റേർഡ് ആയിട്ടുള്ള വേരിഗേഷനാണ് വന്നിരിക്കുന്നത്. ചിലപ്പം നമുക്കിതിൽ ഹാഫ് മൂൺ കിട്ടും. ഹാഫ് മൂൺ എന്ന് പറഞ്ഞാൽ ഫുൾ പകുതി വൈറ്റ് ആയിരിക്കും, പകുതി പച്ചയായിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയും വരാറുണ്ട്. എന്നാലും അതിൻ്റെ പൊതുവെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടുള്ള വേരിഗേഷനാണ്. ഇത് സിങ്കോണിയം ആൽബോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് വൈറ്റും ഗ്രീനും വേരിഗേഷൻ ആയിട്ടുള്ള, ഇതിപ്പം എല്ലായിടവും മിക്കവാറും എല്ലാ നഴ്സറീസിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നമ്മളിത് കൊയർ പോളിലാണ് ഇത് കയറ്റിയിരിക്കുന്നത്. ഇതിനൊക്കെ കൊയർ പോൾ മതിയാവും, കാരണം ഇത് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കയറുന്ന പ്ലാന്റ്സ് ആണ്. ഇത് ഈ കാണുന്നതാണ് ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറയുന്നത്. ഇത് ഗ്രീനിൻ്റെ അകത്ത് യെല്ലോ വേരിഗേഷൻ വന്നിട്ടുള്ളതാണ്. ഇതും നമ്മൾ ഈ PVC പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഫിലോഡെൻഡ്രൺ റിംഗ് ഓഫ് ഫയർ ആണ്. ഇത് ഒരു വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രൺ ആണ്. ഇതിൽ യെല്ലോ വേരിഗേഷൻ ആണ് ഇതിൽ വരുന്നത്. കുറച്ചുകൂടെ ചില സമയം ആദ്യം വരുന്ന ഇലയ്ക്കൊക്കെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് സിൽവർ സോഡ് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രൺ ആണ്. ഈ സിൽവർ കളറാണ്. ഇതിപ്പം കുറച്ച് സ്ലോ ഗ്രോയിങ് ടൈപ്പാണ് ഈ സിൽവർ സോഡ്. അതിൻ്റെ ലീവ്സൊക്കെ വലുതായി വരാനായിട്ട് കുറേ സമയമെടുക്കും. എന്നാലും നല്ല ഭംഗിയുള്ള ഇതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റിയുള്ള ഒരു സിൽവർ കളറുള്ള ഫിലോഡെൻഡ്രൺ ആണ്. എൻ്റെ കുറച്ച് ഫോളിയേജ് ആന്തൂറിയംസ് ആണ്. ഇതെല്ലാം. പിന്നെ കുറച്ച് ഫൊഗറ്റിയായി എന്ന് പറഞ്ഞിട്ടുള്ള ഫോളിയേജ് ആന്തൂറിയമാണ്. ഇത് മാഗ്നിഫൈക്കോ ആണ്. ഇത് ഫിലോഡെൻഡ്രൺ സ്ട്രോബെറി ഷേക്ക് എന്ന് പറയും. ഇതിൽ ആദ്യം ചിലപ്പോൾ പിങ്ക് അല്ലെങ്കിൽ ഒരു ഓറഞ്ചിഷ് പിങ്ക് കളറിലുള്ളൊരു ഇലയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പ്ലെയിൻ കളറിലേക്ക് മാറും. അത് ഫിലോഡെൻഡ്രോൺ ഓറഞ്ച് മാർമലേഡാണ്. അതിൻ്റെ പുതിയ ലീഫ് കണ്ടോ, നല്ല ഓറഞ്ച് കളർ, ഡാർക്ക് ഓറഞ്ച് കളറിലാണ് പുതിയ ലീഫ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക് വരും, പിന്നെ ഗ്രീൻ ലീഫാകും. ഇതെല്ലാം ആദ്യം വരുന്ന ആ ന്യൂ ലീഫിനാണ് ആ പ്രത്യേകത വരുന്നത്. ഈ ഫിലോഡെൻഡ്രോൺസിനെല്ലാം കുറച്ച് ഫാസ്റ്റ് ഗ്രോയിങ് ഫിലോഡെൻഡ്രോൺ ആണ്, പെട്ടെന്ന് വളരുന്നതാണ്. മോൺസ്ട്ര ഓറിയയാണ് ഇത്. നേരത്തെ കണ്ട മോൺസ്ട്ര ആൽബോയുടെ വെള്ളയ്ക്ക് പകരം ഇവിടെ മഞ്ഞയാണ്, പച്ചയും മഞ്ഞയും കലർന്ന ഒരു കോമ്പിനേഷനാണ് ഈ മോൺസ്ട്ര ഓറിയയിൽ വരുന്നത്. പിന്നെ ഇത് അടുത്തത് ഇത് ഫ്ലോറിഡ ബ്യൂട്ടിയാണ്. ഇതിൻ്റെ ഷേപ്പ് തന്നെ വേറൊരു ഷേപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോണാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഇത് കുറച്ച് ഫാസ്റ്റായിട്ട് വളരുന്നതുമാണ് ഈ ഫ്ലോറിഡ ബ്യൂട്ടി. ഇത് നമ്മുടെ ക്രോളിംഗ് ഫിലോഡെൻഡ്രോൺസ് ആണ്. നമ്മൾ നേരത്തെ കണ്ട എല്ലാം ക്ലൈമ്പിംഗ് ആണ്, പോളിൽ കയറി പോകുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഹൊറിസോണ്ടലായിട്ടാണ് ഇത് വളരുന്നത്. അപ്പം ഇങ്ങനെ നോട് പോകുന്നത് തന്നെ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടാണ് ഇത് പോകുന്നത്. ഇത് പ്ലൗമണിയായി എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോണിലെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ക്രോളറാണ്. പൊതുവെ ഈസിയാണ് അത് വളർത്താനായിട്ട്. പിന്നെ പലരും ഇൻഡോറായിട്ട് വെച്ചിട്ട് നമ്മളോട് അത് പട്ടുപോയി എന്നൊക്കെ പറയാറുണ്ട്. അത് ഒന്നുകിൽ അമിതമായിട്ട് ഇൻഡോർ നമ്മൾ വെക്കുമ്പം ഇതിന് വെള്ളം ഒഴിക്കുന്നത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിൻ്റെ ടോപ്പ് സോയിലൊന്ന് ഡ്രൈ ഔട്ട് ചെയ്തിട്ടേ വെള്ളം കൊടുക്കാവുള്ളൂ. പക്ഷേ വെളിയിൽ വെക്കുമ്പം അതിനെപ്പോഴും ഈർപ്പം ആവശ്യമാണ്. നന്നായിട്ട് മോയ്സ്ചർ അതിന് കൊടുത്തിരിക്കണം. ഇതിലങ്ങനെ അങ്ങനത്തെ പ്രാണിശല്യമൊന്നും വലുതായിട്ട് ഉള്ള ചെടികളല്ല ഈ ഫിലോഡെൻഡ്രോൺസൊക്കെ ഉള്ളതല്ല. നമ്മൾ ലീഫൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളം എപ്പോഴും അതിൻ്റെ മേളിൽ കൂടെ ലീവ്സിൽ കൂടെ നല്ല സ്പ്രേ ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. അത് ലീഫിൻ്റെ മേളിൽ മാത്രമല്ല അണ്ടർ സൈഡും നന്നായിട്ടൊന്ന് ഒഴിച്ച് കഴിയുമ്പോൾ പ്രാണിശല്യം ഒന്നും കാണാറില്ല. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്താവുന്ന ചെടികളാണിത്.
ഇത് നമ്മൾ ചെറുതായിട്ട് ഇപ്പം ഹാങ്ങിങ് ആയിട്ട് പോളിൽ കയറ്റി, ഇതെല്ലാം നമ്മളൊരു എക്സ്പെരിമെൻ്റൽ ഇതിൽ ചെയ്യുന്നതാണ്. കാരണം ചിലരൊക്കെ ചെറിയ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാനായിട്ട്. അപ്പം നമ്മൾ ഫിലോഡെൻഡ്രൻസ് തന്നെ ഈ പോളി കയറ്റി ഹാങ്ങിങ് ആയിട്ട് ഇപ്പോൾ 2-3 എണ്ണം ഞങ്ങൾ ചെയ്ത് എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യുകയാണ്. ഇത് ലെമൺ യെല്ലോ കളറിലുള്ളൊരു ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. അത് ഇത്രയും വളരെ ചെറിയ ഇലകളായിട്ടാണ് സാധാരണ കാണുന്നത്. പക്ഷേ നമ്മളിത് ഒരുപാട് വർഷമായിട്ട് പോളിൽ കയറ്റി കയറ്റി ഇപ്പം അതിൻ്റെ ലീവ്സ് കണ്ടു. ഇപ്പം ഇതിനൊരു സ്പ്ലിറ്റും വന്ന് തുടങ്ങിയിട്ടുണ്ട് ലീവ്സിന്. അഗ്ലോനിമ എനിക്ക് ഏകദേശം ഒരു 25 വെറൈറ്റിയോളം, 25-ൽ കൂടുതൽ കാണണം. അത്രയും വെറൈറ്റി എനിക്കുണ്ട്. പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ വെറൈറ്റീസും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതിലൊരു ഗ്രീൻ ഫോമാണ് ഈ കാണുന്നത്. ഇത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു 7-8 വെറൈറ്റീസ് എനിക്കുണ്ട്. അത് സിങ്കോണിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നല്ല ഫാസ്റ്റായിട്ട് വളരുകയും ചെയ്യും. അത് നമ്മളെവിടെയെങ്കിലും കൊണ്ട് ചാരി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് ഷൂട്ട്സ് വന്ന് അത് നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ് സിങ്കോണിയം.
മറ്റു ചെടികളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് അലങ്കാര സസ്യങ്ങളുടെ പരിപാലനം. വളപ്രയോഗവും കീടനിയന്ത്രണവും ഈ സസ്യങ്ങൾക്കും അനിവാര്യം തന്നെ.
രണ്ട് തരം പോൾസാണ് നമ്മളിങ്ങനെയുള്ള ക്ലൈമ്പിംഗ് ഫിലോഡെൻഡ്രോൺസിന് യൂസ് ചെയ്യുന്ന. ഒന്ന് ഇങ്ങനെ കൊയർ ചുറ്റിയത്. ഇത് ഇപ്പോൾ ഹസ്ബൻഡ് ഇത് ചെയ്തിരിക്കുന്നത് വെച്ചത് ഡബിൾ കൊയറിട്ട് ചുറ്റിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് അതങ്ങനെ ഊരിയൊന്നും പോകത്തില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ലോക്ക് ചെയ്താൽ നമ്മൾ ഈ കൊയർ പോള് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഇതിൻ്റെ അകത്തുകൂടെ നമുക്ക് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇത് പിന്നെ അല്ലാത്ത ഈ PVC പൈപ്പിലുള്ള പോൾസാണ് ഇതൊക്കെ. ഇതിൽ പിന്നെ ഇത് കുറച്ചുകൂടെ ഫ്ലാറ്റ് ടൈപ്പായിട്ട് വളരുന്ന ഫിലോഡെൻഡ്രോൺസിന്, അത് വലിയ ലീവ്സ് ഉള്ളതിനൊക്കെ നമ്മളിതിൽ സ്ട്രെയിറ്റ് ആയിട്ട് കയറുന്ന എല്ലാം ഇതിലാണ് ചെയ്യുന്നത്. ഇതിലും ടോപ്പിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊക്കോ ചിപ്സാണ് നിറച്ചിരിക്കുന്നത്. ഈ ടോപ്പിൽ കൂടെ നമുക്ക് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. വളം മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് കൂടുതലും ഞങ്ങൾ ബയോഗ്യാസ് വളമാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ NPK ആണെങ്കിലും ഡൈല്യൂട്ട് ചെയ്ത് നല്ല ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഈ പോളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം പോളി കയറ്റി കഴിഞ്ഞാൽ പോളാണ് നമ്മൾ കൂടുതലും വളം കൊടുക്കേണ്ടത്. ഇത് ഫിലോഡെൻഡ്രൻ വേരിഗേറ്റഡ് പെറു ആണ്. ഇത് മഞ്ഞയും പച്ചയും വേരിഗേഷൻ ഉള്ളതാണ്. ഇതും ഒരു ക്ലൈമ്പിംഗ് ഫിലോഡെൻഡ്രോൺ ആണ്. ഈ ക്ലൈംബേഴ്സിനെല്ലാം നമ്മൾ ഇതുപോലത്തെ പോളാണ് യൂസ് ചെയ്യുന്നത്.
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മോഹൻലാൽ എന്നാണ്. പുള്ളി അഡ്വക്കേറ്റാണ്, നെയ്യാറ്റിൻകരയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം ഈ തിരക്കിനിടയിലും പുള്ളിയുടെ ഒരു സഹായം കൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് ആക്കി എടുക്കാൻ സാധിക്കുന്നത്. കൂടാതെ എൻ്റെ ചേച്ചിയുണ്ട് തൊട്ടടുത്ത്. ചേച്ചിയും ഈ പ്ലാന്റ്സ് എന്നെ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനും പരിപാലിക്കാനും ഒക്കെ ചേച്ചിയുടെ വലിയൊരു ഹെൽപ്പാണ്. ഫാമിലിയുടെ ആ സപ്പോർട്ടില്ലാതെ നമുക്കിങ്ങനെ ഇത്തരത്തിൽ ചെയ്തെടുക്കാൻ പറ്റില്ല ഒരിക്കലും തനിച്ച്. പൊതുവേ ചെടികളിൽ നമ്മൾക്ക് ഒരു പ്രശ്നമാകുന്നത് ഈ കീടശല്യമാണ്. അതായത് സ്പൈഡർ മൈറ്റ്സ്, അതുപോലത്തെ കുറേ ഒച്ച് ഈ മഴക്കാലം ആവുമ്പം നമ്മളെങ്ങനെ ഒച്ചിനെ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും കുറേ ഒച്ചുകൾ വരും. അതിനെ നമ്മൾ എടുത്തു കളയുകയാണ് മിക്കവാറും ഞങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ എടുത്തിട്ട് ഉപ്പിട്ടിട്ട് നശിപ്പിക്കുക, അതൊക്കെ നമുക്ക് ഒച്ചിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒച്ചിൻ്റെ പെല്ലറ്റ്സൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും അത് അത്ര ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മഴക്കാലം കഴിയുമ്പോൾ ഒച്ചിൻ്റെ ശല്യം അങ്ങ് മാറും. അപ്പം കഴിയുന്നതും ഒരു 4 മണി 5 മണിക്ക് ശേഷം വെള്ളം ഒഴിക്കാതിരിക്കുക. അപ്പം ഈർപ്പം നിൽക്കുമ്പോഴാണ് ഈ ഒച്ച് വരുന്നത്. അപ്പം ആ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ പ്ലാന്റ്സിലൊക്കെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ രാത്രിയാവുമ്പം ഈ ഈർപ്പത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഈ ചെടികൾക്കെല്ലാം ഈ ഗ്രീൻ ലീഫ് വെറൈറ്റിയും ഏതായാലും വെരിഗേറ്റഡ് ആണെങ്കിലും ഫിലോഡെൻഡ്രോൺസ്, മോൺസ്ട്ര എല്ലാത്തിനും നമ്മൾ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ സമ്മിശ്രമായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വളം എന്ന് പറഞ്ഞാൽ നമ്മൾ 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 20 ദിവസം കൂടുമ്പം ബയോഗ്യാസ് സ്ലറി ഉണ്ടെങ്കിൽ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് അത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ല, അങ്ങനത്തെ സ്ലറി അവൈലബിൾ അല്ലാത്തവർക്ക് മറ്റ് ഈ പറഞ്ഞ വളങ്ങൾ തന്നെ കുറച്ചുകൂടെ ഇട്ട് അതിനെ ഒന്നും കൂടെ ഒന്ന് പോഷിപ്പിച്ചാൽ മതി. എപ്പോഴും ഇതിനൊന്നും വളം കൊടുക്കണം എന്നില്ല, കാരണം ഇതൊന്നും ഒരുപാട് വളം വേണ്ട ചെടികളൊന്നുമല്ല. നമ്മളിത് ചെടി നടുന്ന വെച്ച് ആദ്യം തീരെ ചെറിയ പ്ലാന്റ് പോളിലോട്ട് കയറ്റരുത്. കുറച്ചൊന്ന് വലുതായ ശേഷം ഈ ചെടി നടുന്ന സമയത്ത് തന്നെ ഈ പോള് നമ്മൾ പോള് വെച്ചതിന് ശേഷം ചെടിച്ചട്ടിയിൽ പോള് വെച്ച് അതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ് വെച്ചതിന് ശേഷം ഈ പ്ലാന്റ് വെച്ചിട്ട് പറ്റുമെങ്കിൽ ഒരു ചെറിയൊരു കെട്ട് പുറകിലോട്ട് കൊടുത്തിട്ട് അത് പിന്നെ ഓരോ അതിങ്ങനെ വളർന്ന് കയറും തോറും ഇതിനെ നോക്കണം. കാരണം ഇതിൻ്റെ സ്റ്റെമ്മ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം
വിദേശികളും സ്വദേശികളുമായ ഒട്ടേറെ അലങ്കാര സസ്യങ്ങളുണ്ട് വഹീദയുടെ ശേഖരത്തിൽ. ഇവയെല്ലാം ഉദ്യാനത്തിലും വീടിന്റെ അകത്തളങ്ങളിലും പച്ചപ്പ് നിറയ്ക്കുന്നു.
ആക്ച്വലി ഇതെല്ലാം ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിൽ കാണുന്നതാണ് ഈ ഫിലോഡെൻഡ്രോൺസ്. അത് മരങ്ങളുടെ അടിയിൽ വളരുന്ന നല്ല മഴ കിട്ടുന്ന സ്ഥലങ്ങളിൽ കാണുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ ഇതൊരുപാട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രത്ത് ഇതിന് ബെസ്റ്റ് ക്ലൈമറ്റാണ് ഈ ട്രോപ്പിക്കൽ പ്ലാന്റ്സിന്. നമ്മുടെ ഹ്യൂമിഡിറ്റിയാണ് ഇതിന്, ആ ഈർപ്പം നിലനിന്ന് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വളർന്നു വരും. ഇൻഡോറിലൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ഗ്രീൻ ഫിലോഡെൻഡ്രോൺസ് ഒക്കെ ഒരു 2-3 ആഴ്ച നന്നായിട്ട് ഇരിക്കും. പക്ഷേ അതിനെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു പാർഷ്യൽ സൺലൈറ്റ്, ഇതൊന്നും ഫുള്ളി ഷെയ്ഡ് വേണ്ട സാധനങ്ങളല്ല. എല്ലാ ചെടികൾക്കും അതിന് അതിൻ്റെ ഫോട്ടോസിന്തസിസിനും എല്ലാം ഒരു ചെറിയ സൺലൈറ്റ് ഇതിന് വേണം. അതായത് അരിച്ചിറങ്ങുന്ന വെളിച്ചം ഇതിന്, ഏർലി മോർണിംഗ് സൺലൈറ്റ് ഈ ഫിലോഡെൻഡ്രോൺസിന്, മോൺസ്ട്രേഴ്സ് അങ്ങനത്തെ എല്ലാ പ്ലാന്റ്സിനും ആവശ്യമാണ്. അപ്പം നമ്മൾ അഥവാ ഇൻഡോർ സെറ്റ് ചെയ്താലും വെളിച്ചം കിട്ടുന്ന ഒരു ബാൽക്കണി ഏരിയയോ അല്ലെങ്കിൽ വിൻഡോയോ, ആ വിൻഡോ വഴിയെങ്കിലും അതിനൊരു രാവിലത്തെ വെളിച്ചം അതിന് കിട്ടണം. മരങ്ങളിൽ വെച്ച് കൊടുത്താൽ ഇതങ്ങ് ഫ്ലറിഷ്, അത് ഭയങ്കരമായിട്ട് വളർന്നു കയറും. ഏതെങ്കിലും ഒരു മരത്തിനോട് ചാരി ഇത് വളർത്തിയാലും മതി. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ സാധാരണ മണ്ണ്, ഞങ്ങളിവിടെ ഉമി ചേർക്കും. ഉമി ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ മണ്ണ് കുറച്ചുകൂടെ നല്ല ഏറിയാവും. അപ്പം വെള്ളം നമ്മൾ എന്ത് പോട്ടിംഗ് മിക്സ് കൊടുത്താലും അത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ പോട്ടിംഗ് മിക്സ് കൊടുക്കട്ടെ. പിന്നെ ഉമി ഇല്ലാത്തവർക്ക് ചകിരിച്ചോറ് ചേർക്കാം. പിന്നെ എല്ലുപൊടി, സ്വല്പം എല്ലുപൊടിയൊന്നും അമിതമായിട്ട് ചേർക്കരുത്. പ്രത്യേകിച്ച് ഇനീഷ്യൽ സ്റ്റേജസിൽ നമ്മൾ നടുമ്പം എല്ലുപൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള മിക്സ് തയ്യാറാക്കിയാണ് നമ്മളിത് നടുന്നത്. പിന്നീട് അത് ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ പ്ലാന്റ് ഒന്ന് പിക്കപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തന്നെ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഹെലിക്കോണിയ പൂവാണ്. ഒരു ഗാർഡനിൽ കളർ കൊണ്ടുവരുന്ന ഒരു പൂവാണ് ഈ ഹെലിക്കോണിയാസ്. അത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ സെക്സി ലേഡി എന്നൊക്കെ, സെക്സി പിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹെലിക്കോണിയാസ് ഉണ്ട്. ഇത് അലോക്കേഷ്യയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അത് അലോക്കേഷ്യ ജാക്കലിൻ എന്ന് പറയും. ഇറങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു തൈ കിട്ടാനായിട്ട് തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം പിന്നെ എങ്ങനെ കൊച്ചു ചെറിയ ചെറിയ തൈകളൊക്കെ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിത് വന്നിട്ട് 2-3 വർഷത്തിൽ കൂടുതലായി. ഇത് നമ്മുടെ ബേർഡ്നെസ് ഫേണാണ്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു 15 വർഷമെങ്കിലും കഴിയുമായിരിക്കും. അത്രത്തോളം കാലമായിട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു വലിയ ബേർഡ്നെസ് ഫേണാണ്. പിന്നെ ഇതിൻ്റെ പക്ഷേ ഇത്രയും വർഷമായിട്ടും അതിൽ തൈയൊന്നും, ആകെ ഒരു തൈയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് സ്പോർട്സ് വഴിയുള്ള പ്രൊപ്പഗേഷനാണ്.
ഇത് വേരിഗേറ്റഡ് ആംപ്ലിസിമമാണ്. അത് ഒരു നല്ല യെല്ലോയും ഗ്രീനുമായിട്ടുള്ള കോമ്പിനേഷനാണ്. ഈ പ്ലാന്റ് ഇത്രയും അതിൻ്റെ സൈസ് കണ്ടോ, അതിൻ്റെ ലീഫ് കണ്ടോ, ഇത് ഒരുപാട് വർഷം എടുത്താൽ നമ്മൾ ഒരുപാട് ശ്രമം കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ലീഫാകുന്നത്. ശരിക്കും എല്ലാ ഫിലോഡെൻഡ്രോൺസും മിക്കവാറും എല്ലാം ഇതുപോലെ വലുതാവുന്ന ഇലകളാണ് അതിലുള്ളത്. ഇതിനേക്കാളും വളരെ ചെറിയൊരു തൈയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അതാണ് ഞാൻ ഒരു 5 വർഷം 6 വർഷം വളർത്തി ഈ ഒരു സൈസിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഇത് പോത്തോസ് വെറൈറ്റിപ്പെട്ട മാർബിൾ ക്വീൻ എന്ന് പറയുന്ന പോത്തോസാണ്. ഇതും നമ്മളിത് പോളി കയറ്റിയ ഇത്രയും വലിയ സൈസാക്കി എടുത്തിട്ടുള്ളത്. അതിൻ്റെ വെരിഗേഷൻ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇത് ഫിലോഡെൻഡ്രോണിൽ തന്നെ ഏണസ്റ്റിയായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് വെറൈറ്റിയും കൂടെ ഉണ്ട്. അതിപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഗ്രീൻ ലീഫ്ഡ് ഫിലോഡെൻഡ്രോൺസ് ആണ്. പക്ഷേ ഇതൊക്കെ സ്വല്പ സമയം എടുക്കും ഇത്രയും ഹൈറ്റിലേക്ക് കയറി വരാൻ. ഇപ്പം മഴയുള്ളതുകൊണ്ട് കുറച്ച് പെട്ടെന്നത് നല്ല ഇതായിട്ട് വന്നു. പിന്നെ ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. വൈറ്റ് പ്രിൻസസ് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രൈ കളറാണ്. ഇത് വൈറ്റും ഗ്രീനും ഇതിലൊരു പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വേരിഗേറ്റഡ് ബേൾ മാക്സ് ആണ്. ഇത് നമ്മൾ കൊയർ പോളിലാണ് കൊടുത്തിരിക്കുന്നത്. ബേൾ മാക്സ് നമുക്ക് കൊയർ പോളിൽ കൊടുത്താൽ മതിയാകും. കാരണം ഇതിങ്ങനെ ചുറ്റി വരുന്ന ഒരു തരം നമ്മുടെ സാധാരണ ബേൾ മാക്സ് പോലെ തന്നെ ചുറ്റി ഹെവി ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അതിൽ വേരിഗേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. ഈ കലാത്തിയ ലൂട്ടിയ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു ശരിക്കും പറഞ്ഞ ഒരു വാള് പോലെ ഇത് വളർത്തി കഴിഞ്ഞാൽ ഒരു മതിലിന് പകരം വയ്ക്കാവുന്ന ടൈപ്പ് ഒരു ചെടിയാണ്. അതിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് പൊട്ടിമുളച്ച തൈകൾ വരെ നല്ല ഹൈറ്റിൽ വരികയും ചെയ്യും. പിന്നെ കലാത്തിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ ഇതെല്ലാം കൂടെ ലീഫെല്ലാം കൂടെ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യുമ്പം അതിൻ്റെ ബാക്കിലുള്ള ആ സിൽവർ കളറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നല്ല ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. നമുക്ക് ഈ ചെടികളുടെ ഇടയിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ എത്ര ഡൗൺ ആയിട്ട് ഇപ്പം ഓഫീസിൻ്റെ പ്രശ്നങ്ങളായാലും എന്തുവാണെങ്കിലും നമുക്ക് പിന്നെ മനസ്സിനൊരു ആശ്വാസം കിട്ടും. നമ്മൾ ഈ ചെടികളുടെ ഇടയിൽ അത് നമ്മൾ നടാനും വളമിടാനും ഒക്കെ നടക്കുമ്പോഴത്തേക്കും നമ്മൾ വേറെ ചിന്തകളൊന്നും നമ്മളെ അലട്ടില്ല. പുതിയ ഇല വരുന്നതും പൂവ് വരുന്നതും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നമുക്ക് മാറുന്നത് പോലെ തോന്നും. അപ്പം എപ്പോഴും ഒരു നല്ല ഊർജം നമുക്ക് ഈ ചെടികളിൽ നിന്ന് ലഭിക്കും. എൻ്റെ കയ്യിലുള്ള 200ഓളം വെറൈറ്റി ചെടികളിൽ വളരെ കുറച്ച് ചെടികളെ മാത്രമേ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് എത്തിക്കാൻ സാധിച്ചുള്ളൂ. വീട്ടമ്മമാർക്കെല്ലാം ചെറിയ ചെടികൾ വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ ആവാം, അല്ലാത്തവർക്ക് വലിയ പ്ലാന്റ്സ് വാങ്ങിച്ച് അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുത്ത് ഒരു വരുമാന മാർഗമാണ്.
ഒരു ഹോബി എന്ന നിലയിൽ തുടങ്ങിയ ചെടി വളർത്തൽ വഹീദയ്ക്ക് ഇന്ന് മികച്ച വരുമാന മാർഗമാണ്. ഒരു സംരംഭം എന്ന നിലയിൽ ആർക്കും തുടങ്ങാവുന്ന ഒന്നാണ് അലങ്കാര സസ്യകൃഷിയും അതിൻ്റെ വിപണനവും. നാട്ടുവരമ്പിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.